നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അവിടുത്തെ സാധാരണക്കാർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾ ഏറെയുള്ള പല സംസ്ഥാനങ്ങളും വടക്കുകിഴക്കൻ പ്രദേശങ്ങളിലുണ്ട്. ത്രിപുരയിൽ ബി ജെ പി അധികാരത്തിൽ വന്നു. ബംഗാളിൽ ബി ജെ പി അധികാരം പിടിക്കാൻ പരമാവധി നാറിയ കളികൾ കളിക്കുന്നുണ്ട്. ഇതൊക്കെ അവിടെ നടക്കുമ്പോഴും മണിപ്പൂരിൻ്റെ കലാപ സാഹചര്യങ്ങൾ അത് ആളിക്കത്തിക്കാൻ ബീരേൻ സിംഗ് നടത്തിയ ഗൂഢാലോചനകൾ ഉൾപ്പെടെ ബി ജെ പി നേതാക്കൾക്ക് വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലായതിൻ്റെ പേരിലാണ് സർക്കാർ പിരിച്ചുവിട്ട് ബീരേൻ സിംഗ് രാജിവെക്കേണ്ടി വന്നതും അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്. അസാം എന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള സ്റ്റേറ്റിൽ ഇപ്പോൾ എലക്ഷൻ നടക്കുമ്പോൾ ബി ജെ പിക്ക് ഭരണ തുടർച്ചയുണ്ടാകുമെന്ന് യാതൊരു രീതിയിലുള്ള സാധ്യതയും കാണുന്നുമില്ല. ഹിമന്തിനെ പുറത്ത് ചാടിക്കാൻ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങുമായി മുൻ മുഖ്യമന്ത്രിയായ സർബാനന്ദ സോനോവാളിൻ്റെ ടീം തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. വലിയ തോതിലുള്ള പടലപ്പിണക്കം ബി ജെ പിക്കുള്ളിൽ തന്നെയുണ്ട്. സർബാനന്ദ സോനോവാളിനെ തിരികെ കൊണ്ടുവരാൻ ബി ജെ പി നേതൃത്വം തീരുമാനിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ചർച്ചാ വിഷയമാവുകയാണ്. അതിനിടയിൽ റാക്കിബുൾ ഹുസൈൻ നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതും വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വരുന്നത്. നാൽപ്പത് ശതമാനത്തോളം വരുന്ന മുസ്ലിം വിഭാഗക്കാർക്ക് വലിയ രീതിയിലുള്ള പ്രചോദനമാണ് റാക്കിബുൾ ഹുസൈൻ. ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമായ പത്ത് ലക്ഷത്തി മുപ്പതിനായിരം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ധൂബ്രി ലോക്സഭ തൂക്കിയ റാക്കിബുൾ ഹുസൈനെ കളത്തിലിറക്കി കോൺഗ്രസ് മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾ മുഴുവൻ തൂക്കിയെടുക്കാനുള്ള സാധ്യതകളും മുന്നിൽ കാണുന്നുണ്ട്. മറ്റൊരു വശത്ത് ഗൗരവ് ഗൊഗോയ് തൻ്റെ പിതാവിൻ്റെ പാത പിന്തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ടു പോയ പ്രതാപം പത്ത് വർഷങ്ങൾക്കിപ്പുറം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് മണിപ്പൂർ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം മാറ്റി നിയമസഭാ തെരഞ്ഞെടുപ്പിന് വിജ്ഞാപനം കൊടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിസമ്മതിക്കുന്നത്? ഒറ്റ കാരണമേ ഉള്ളൂ. അവിടെ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് അറുപതിൽ അൻപതിൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നേടിയെടുക്കാൻ കഴിയും. മുൻപ് മുഖ്യമന്ത്രിയായിരുന്ന ഓക്രം ഇബോബി സിംഗ് വീണ്ടും മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുമെന്ന് വളരെ വ്യക്തമായി അമിത്ഷായ്ക്കും കൂട്ടർക്കും അറിയാം. അത് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ പ്രതികൂലമായി, ബി ജെ പിയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കും. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ ഇന്നറും ഔട്ടറും രണ്ടും തൂത്തുവാരിയത് കോൺഗ്രസ് നേതാക്കളാണ്. അങ്കോംച ബിമോലും ആൽഫ്രഡ് ആർതൂറും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച രണ്ട് മണ്ഡലങ്ങൾ. അതുകൊണ്ട് തന്നെ അതിൻ്റെ കീഴിൽ വരുന്ന അസംബ്ലി സെഗ്മെൻറ്റുകളും വലിയ തോതിൽ കോൺഗ്രസിലേക്ക് തന്നെ പോകുമെന്ന് ഉറപ്പിച്ചിരിക്കുന്നു. അസാമാകട്ടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ ബി ജെ പിക്ക് കൂടുതലാണെങ്കിലും വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ കോൺഗ്രസിനാണ് കൂടുതൽ. സർവേ ഫലങ്ങൾ പറയുന്നത് അസാമിൽ തൂക്ക് സഭയെന്നാണ്. എന്നാൽ ബി ജെ പിക്കെതിരെയാണ് ഇപ്പോൾ അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനൽ പറയുന്നു അസാമിൽ വീണ്ടും കോൺഗ്രസിൻ്റെ പ്രതാപകാലമാണെന്ന്.